Bigg Boss season സെവൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. ബിഗ് ബോസിൽ ഇന്നു മുതൽ ടിക്കറ്റ് ടു ഫിനാലെ ആരംഭിക്കുകയാണ് എന്നാണ് ലാലേട്ടൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആക്ടിവിറ്റി റൂമിൽ വെച്ച് നടക്കുന്ന ഈ ടാസ്കിൽ എല്ലാ മത്സരാർത്ഥികളും തന്നെ പങ്കെടുക്കുന്നുണ്ട്. ആക്ടിവിറ്റി റൂമിൽ വെച്ചിരിക്കുന്ന ഒരു ബൗളിൽ നിറച്ചു വെച്ചിരിക്കുന്ന ബോള് അതിലൊരെണ്ണം എടുത്ത് കയ്യിൽ പിടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചെറിയൊരു പലകയിൽ വെച്ചുകൊണ്ട് ആ ബോള് എതിർവശത്ത് ബൗളിൽ കൊണ്ടുപോയി നിക്ഷേപിക്കണം. പക്ഷേ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ചെറിയൊരു പാലം പോലെ, അതായത് ഒരു കാല് പോലും വെക്കാൻ പറ്റാത്ത ചെറിയൊരു പാലം പോലെയുള്ള പലക കൊടുത്തിട്ടുണ്ട്. അതിലൂടെ വേണം അവർ കടന്നുപോയി ബൗള് നിക്ഷേപിക്കാൻ. ജസ്റ്റ് കാൽ തെറ്റി ബോള് വീണ് പോയാൽ ടാസ്ക് വീണ്ടും പുനരാരംഭിച്ചേക്കാം. ഇങ്ങനെ ബൗളുകൾ എതിർവശത്തേക്കുള്ള ബൗളിൽ കൊണ്ടുവിടുന്നത് ആരാണ്, അവരായിരിക്കും ആദ്യത്തെ ടിക്കറ്റ് ടു ഫിനാലെ പോയിന്റ് ലഭിക്കുന്ന വ്യക്തി. ഇങ്ങനെ ആദ്യത്തെ ടിക്കറ്റ് ഫിനാലെ പോയിന്റ് ലഭിക്കുന്നത് ആർക്കായിരിക്കും എന്ന് നമുക്ക് ഒരു ഐഡിയയുമില്ല. എന്ത് തന്നെയായാലും അർഹതയുള്ളവരിലേക്ക് മാത്രം ഈ പോയിന്റ് വന്ന് ചേരട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ബാക്കി എല്ലാ വിശേഷങ്ങളും നമുക്ക് എപ്പിസോഡിലൂടെ കണ്ടറിയാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.